ബഹുമാന്യരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. മോർണിംഗ് മെഡിറ്റേഷന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ പഠന ഭാഗം യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യമാണ്. നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. ഈ വാക്യത്തിന്റെ അവസാന ഭാഗമായ കോപത്തിന് താമസമുള്ളവൻ ആയിരിക്കട്ടെ. ആശയവിനിമയത്തിൽ നമ്മൾ പാലിക്കേണ്ട കൽപ്പനകളാണ് ഈ വാക്യത്തിനകത്ത് നൽകിയിട്ടുള്ളത്. അതിൽ അവസാനത്തെ കൽപ്പനയാണ് കോപത്തിന് താമസമുള്ളവരാകുക എന്നുള്ള കൽപ്പന. നമുക്ക് ആ കൽപ്പനയിൽ നിന്ന് പഠിക്കുവാനായിട്ട് കഴിയുന്ന പാഠം എന്നുള്ളത് കോപത്തിന് താമസമുള്ളവരാകുക എന്നതിന്റെ അർത്ഥം എന്താണ് എന്നുള്ളതാണ്. കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകളിലായി മൂന്ന് അർത്ഥങ്ങൾ മനസ്സിലാക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. നമ്മൾ കണ്ട ഒന്നാമത്തെ അർത്ഥം മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് വില നൽകുക എന്നുള്ളതാണ് കോപത്തിന് താമസമുള്ളവരാകുക എന്നതിന്റെ അർത്ഥം. Value the feelings of others. നമ്മൾ കോപിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ തെറ്റായ നിലയിൽ കോപം പ്രകടിപ്പിക്കുന്നത് കൊണ്ട് ആളുകൾ നിരാശയിലേക്ക്, ആളുകൾ നിരസിക്കപ്പെട്ടതിൽ തോന്നലിലേക്ക്, ഭയത്തിലേക്ക്, കോപത്തിലേക്ക്, മത്സര മനോഭാവത്തിലേക്ക്, പിൻവലിയലിലേക്ക്, അകലങ്ങളിലേക്ക് മാറ്റപ്പെടും. അപ്പൊ അത്തരം അവസ്ഥകൾ ഉണ്ടാകാതിരിക്കുവാൻ നമ്മൾ കോപത്തിന് താമസമുള്ളവർ ആകണം. അല്ലെങ്കിൽ കോപത്തെ കൃത്യമായ നിലയിൽ ചെയ്യേണ്ട സമയത്ത് മാത്രം പ്രകടിപ്പിക്കണം. നമ്മൾ രണ്ടാമതായി കണ്ടത് ദൈവത്തിന്റെ സ്വഭാവമുള്ളവരായി മാറണം എന്നുള്ളത് ആണ്. ദൈവത്തിന്റെ പ്രത്യേകത, ദൈവം കരുണയും കൃപയും മനസ്സലിവും മഹാദയയും വിശ്വസ്തതയുമുള്ള ദൈവമാണ്. എന്നേക്കും ശാസിക്കുന്നില്ല, എപ്പോഴും കോപിക്കുന്നും ഇല്ല. ഇങ്ങനെ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്നുള്ളത് കൊണ്ട് ആ ദൈവത്തിന്റെ സ്വഭാവമുള്ളവരായി നമ്മൾ ജീവിക്കാൻ ജീവിക്കുമ്പോൾ കോപത്തിന് താമസമുള്ളവരായി നമ്മൾ മാറണം. മൂന്നാമതായി നമ്മൾ കണ്ട ആശയം വികാരങ്ങളെ വിജയിക്കുക എന്നുള്ളത് ആണ്. നമുക്ക് നമ്മുടെ നമ്മുടെ ഇമോഷൻസിനെ, നമ്മളുടെ വികാരങ്ങളെ കൺട്രോൾ ചെയ്യുവാനായിട്ട് സാധിക്കണം. കോപമെന്ന വികാരം എന്നിലുണ്ടാകുമ്പോൾ ഞാൻ അപ്പോൾ തന്നെ അത് പുറത്തേക്ക് കൊണ്ടുവരാതെ അതിനെ കൺട്രോൾ ചെയ്ത് കൃത്യമായ അളവിൽ, കൃത്യമായ രീതിയിൽ, കൃത്യമായ സമയത്ത് അതിനെ അവതരിപ്പിക്കുന്നവരായി മാറണം എന്ന ആശയം കൂടെ നമുക്ക് ഇന്നലെ പഠിക്കുവാനായിട്ട് സാധിച്ചു. Move on to the fourth meaning. നാലാമത്തെ അർത്ഥം. നാലാമത്തെ അർത്ഥം സമാധാനം ഉണ്ടാക്കുന്നവരാകുക എന്നുള്ളത് ആണ്. സമാധാനം ഉണ്ടാക്കുന്നവർ ആകുക. ഇന്ന് ലോകത്തിൽ സമാധാനമില്ല എന്നുള്ളതാണ് പലയിടത്തും നമ്മൾ കണ്ടുവരുന്ന കാര്യം. കുടുംബങ്ങളിൽ, പല കുടുംബങ്ങളിലും ഒരു സമാധാനം ഇല്ല. അവർ ഉണ്ടാക്കിയെടുക്കുന്ന സമാധാനം എന്ന് തോന്നിപ്പിക്കുന്ന സാഹചര്യങ്ങൾ പല കുടുംബങ്ങളിലും ഉണ്ട് എങ്കിലും യഥാർത്ഥ സമാധാനം പല സ്ഥലങ്ങളിലും ഇല്ല. വീടുകളിൽ സമാധാനം ഇല്ലാതെ വരുന്നു, ബന്ധങ്ങൾ തമ്മിൽ സമാധാനം ഇല്ലാതെ വരുന്നു, സഭകൾക്കകത്ത് സമാധാനം ഇല്ലാതെ വരുന്നു, സമൂഹത്തിനകത്ത് സമാധാനം ഇല്ലാതെ വരുന്നു, രാജ്യങ്ങൾ തമ്മിൽ സമാധാനം ഇല്ലാതെ വരുന്നു. പലപ്പോഴും വെള്ളക്കൊടികളൊക്കെ ഉയരുന്നുണ്ട് എങ്കിലും അതൊന്നെങ്കിൽ ഭയന്നിട്ടാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഉദ്ദേശം മുൻപിൽ കണ്ടിട്ടാണ് എന്ന അവസ്ഥയിലേക്ക് ലോകം മാറുമ്പോൾ അതേ സാഹചര്യമാണ് പലപ്പോഴും വീടുകളിലും സഭകളിലും സമൂഹങ്ങളിലുമൊക്കെ നിലകൊള്ളുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു വസ്തുത ആണ്. പ്രിയമുള്ളവരെ, ഞാനിങ്ങനെ പറയട്ടെ, നമ്മൾ സമാധാനം ഉണ്ടാക്കുന്നവരാകണം എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിരിക്കുന്ന ഒരു കാര്യം ആണ്. ഞാനൊരു ഏഴ് പോയിന്റുകളിലൂടെ നമ്മൾ സമാധാനം ഉണ്ടാക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകതയെക്കുറിച്ച് ഈ കോപവുമായി ബന്ധപ്പെടുത്തി ഒന്ന് ചിന്തിക്കുവാനായിട്ട് ഇന്ന് രാവിലെ താല്പര്യപ്പെടുകയാണ്. ഒന്നാമത്തെ ആശയം, ബൈബിളിന്റെ ദൈവം സമാധാനപ്രിയനായ ദൈവമാണ്. ബൈബിളിന്റെ ദൈവം സമാധാനപ്രിയനായ ദൈവമാണ്. ഞാൻ അങ്ങനെ പറഞ്ഞതിന്റെ സാരം പുതിയ നിയമത്തിനകത്ത് റോമർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വാക്യം, അതേ പുസ്തകം തന്നെ പതിനാറിന്റെ ഇരുപതാമത്തെ വാക്യം, ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യം, എബ്രായർ പതിമൂന്നിന്റെ ഇരുപതാമത്തെ വാക്യം. ഈ നാല് വാക്യങ്ങളിലും ആവർത്തിച്ച് നമ്മൾ കാണുന്ന ഒരു പദമാണ് സമാധാനത്തിന്റെ ദൈവം. അപ്പൊ ദൈവത്തെ അപ്പോസ്തലനായ പൗലോസും എബ്രായ ലേഖനകർത്താവും പരിചയപ്പെടുത്തുന്നത് സമാധാനത്തിന്റെ ദൈവം എന്ന് പറഞ്ഞുകൊണ്ടാണ്. സമാധാനത്തിന്റെ ദൈവം. അതായത് പലപ്പോഴും പല ആളുകളും പഴയ നിയമത്തിൽ ഉണ്ടായ യുദ്ധങ്ങളെയൊക്കെ അടിസ്ഥാനമാക്കി പഴയ നിയമത്തിൽ യഹോവ രക്തക്കൊതിയനായ ദൈവമാണ്, അല്ലെങ്കിൽ ദൈവം രക്തക്കൊതിയനാണ്, സമാധാനം ആഗ്രഹിക്കുന്നവനല്ല എന്ന് പറയാറുണ്ട്. നിങ്ങൾ പറയുന്ന ഈ വാചകം ഒരബദ്ധമാണ് എന്ന് പലപ്പോഴും നിങ്ങൾ മനസ്സിലാക്കാറില്ല. അങ്ങനെ ആരാണ് നിങ്ങളോട് പറഞ്ഞത് സമാധാനത്തിന്റെ ദൈവം എന്ന്? സമാധാന ദൈവമല്ല, അത് ഇന്നതിന്റെ ദൈവമാണ് എന്ന് ആരാണ് പറഞ്ഞത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
പഴയ നിയമത്തിനകത്ത് ദൈവത്തിന് വേണ്ടി ആലയം പണിയുവാൻ ആഗ്രഹിച്ച വ്യക്തി ദാവീദാണ്. ദാവീദിന്റെ പ്രത്യേകത എന്താണ്? ദാവീദാണ് ഒരുപാട് യുദ്ധങ്ങൾ ചെയ്തിട്ടുള്ളത്. ആ യുദ്ധങ്ങളെല്ലാം യഹോവയുടെ യുദ്ധങ്ങളുമായിരുന്നു, യഹോവയുടെ യുദ്ധങ്ങളുമായിരുന്നു. പക്ഷേ ദൈവം അദ്ദേഹത്തോട് പറയുന്ന കാര്യം, നീ എനിക്ക് വേണ്ടി ഒരു ആലയം പണിയരുത്, കാരണം നിന്റെ നീ ഒരുപാട് രക്തം ചൊരിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിന്റെ മകൻ എനിക്ക് വേണ്ടി ആലയം. രക്തക്കുതിയനായിരുന്നു യഹോവയെങ്കിൽ, യുദ്ധക്കുതിയനായിരുന്നു യഹോവയെങ്കിൽ, തീർച്ചയായിട്ടും ഒരുപാട് രക്തം ചൊരിഞ്ഞ, ഒരുപാട് യുദ്ധങ്ങൾ ചെയ്ത ദാവീദിലൂടെ തനിക്ക് വേണ്ടി ഒരാലയം പണിയണം എന്നുള്ള ആ ഒരു കാര്യം ദൈവം അനുവദിക്കുമായിരുന്നു. പക്ഷേ ദൈവം രക്തക്കുതിയനും ദൈവം യുദ്ധക്കുതിയനും അല്ലാത്തത് കൊണ്ട് ദൈവം പറഞ്ഞു, എനിക്ക് നീ ആലയം പണിയണ്ട, നിന്റെ മകൻ ആലയം പണിതാൽ. അപ്പൊ യഹോവയായ ദൈവം, ബൈബിളിന്റെ ദൈവം രക്തക്കുതിയനോ യുദ്ധക്കുതിയനോ അല്ല, മറിച്ച് അവൻ സമാധാന പ്രിയനാണ്. സമാധാനത്തിന്റെ ദൈവം എന്ന പേരിലാണ് ബൈബിൾ അദ്ദേഹത്തെ, ദൈവത്തെ നമുക്ക് പരിചയപ്പെടുത്തി നൽകുന്നത്. ദൈവം, നമ്മുടെ ദൈവം സമാധാനപ്രിയനായതുകൊണ്ട് നമ്മളും ആരായിരിക്കണം? സമാധാനം ഉണ്ടാക്കുന്നവർ ആകണം. ഇനി നാം പരിശോധിച്ചാൽ മനുഷ്യനായി മനുഷ്യനുമായി നഷ്ടപ്പെട്ട സമാധാനം വീണ്ടെടുക്കുവാൻ മുൻകൈ എടുത്തത് ദൈവമാണ്. ആദ്യ ഏത് ആദ്യ മനുഷ്യനായ ആദമും ഹവ്വയും ഏദനിലായിരുന്നപ്പോൾ അവർ ദൈവത്തോട് പാപം ചെയ്യുകയും ദൈവത്തോട് സമാധാനമില്ലാത്തവരായി തീരുകയും ചെയ്തു. നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ അകറ്റിയത് പാപം ആകുന്നു എന്ന് വേദപുസ്തകം പറയുമ്പോൾ ആ പാപം എന്തില്ലാതാക്കി? സമാധാനമില്ലാതാക്കി, ശത്രുത കൊണ്ടുവന്നു. നമ്മൾ ദൈവത്തോട് ശത്രുക്കളായി തീർന്നു. അങ്ങനെ ദൈവത്തോട് സമാധാനമില്ലാതെ ശത്രുക്കളായി തീർന്ന നമ്മെ വീണ്ടും ദൈവത്തോട് അടുപ്പിക്കുവാൻ, ദൈവത്തോട് നിരപ്പിക്കുവാൻ മുൻകൈ എടുത്തത് ദൈവം ആണ്. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ, അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു. നിരപ്പിന്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നും ഇരിക്കുന്നു. അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. അപ്പോ മനുഷ്യനുമായുള്ള സമാധാനം ഉണ്ടാക്കുവാൻ ദൈവമാണ് മുൻകൈയെടുത്തത്. അതിന് കാരണഭൂതൻ ദൈവമാണ്. മനുഷ്യൻ മലകൾ കയറിയത് കൊണ്ടോ, മനുഷ്യൻ നദിയിൽ മുങ്ങിയത് കൊണ്ടോ, മനുഷ്യൻ മെഴുകുതിരി കത്തിച്ചത് കൊണ്ടോ, മനുഷ്യൻ നടന്ന നഗ്നനായി നടന്നത് കൊണ്ടോ, മനുഷ്യൻ നേർച്ച കാഴ്ചകൾ കഴിച്ചത് കൊണ്ടോ, മനുഷ്യൻ എന്തെങ്കിലും സാധനത്തെ യാഗമായി അർപ്പിച്ചത് കൊണ്ടോ, മനുഷ്യൻ ഭക്ഷണം കഴിക്കാതിരുന്നത് കൊണ്ടോ ഒന്നുമല്ല സമാധാനമുണ്ടായത്. സമാധാനമുണ്ടായത് ദൈവം അതിനുവേണ്ടി ഒരു പദ്ധതിയിട്ട് മനുഷ്യന്റെ അടുക്കലേക്ക് വീണ്ടും വരുവാൻ തയ്യാറായി, അവനെ ചേർത്ത് പിടിക്കുവാൻ, അവന്റെ പാപത്തിന് പരിഹാരം കാണുവാൻ തയ്യാറായത് കൊണ്ടാണ് സമാധാനം ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവൻ ആദ്യം നമ്മെ സ്നേഹിച്ചു എന്ന് വായിക്കുമ്പോൾ, ഉലക സ്ഥാപനത്തിന് മുൻപേ അവൻ നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു എന്ന് വായിക്കുമ്പോൾ, അവൻ നമ്മെ കണ്ടു എന്ന് മനസ്സിലാക്കുമ്പോൾ, അവൻ നമ്മെ വിളിച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ, അവൻ നമ്മെ നീതീകരിച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ, അവൻ നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് മനസ്സിലാകുമ്പോൾ, ഭാവിയിൽ അവൻ നമ്മെ തേജസ്കരിക്കുകയും തന്നോടുകൂടെ നിത്യകാലം വാഴുവാൻ അവസരമൊരുക്കുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാകുമ്പോൾ നമ്മളൊരു കാര്യത്തിനകത്ത് ഒരു തീർപ്പ് കൽപ്പിക്കണം. സമാധാനമുണ്ടാക്കുവാൻ മുൻകൈ എടുത്തത് ദൈവമാണ്. സമാധാനമുണ്ടാക്കുവാൻ മുൻകൈ എടുത്തത് ദൈവമാണ്. മൂന്നാമത്തെ ആശയത്തിലേക്ക് വരാം. മൂന്നാമത്തെ കാര്യം, പിതാവായ ദൈവം സ്വന്തം പുത്രനെയും പുത്രനായ ദൈവം സ്വന്തം ജീവനെയും നൽകിയാണ് സമാധാനം സ്ഥാപിച്ചത്. പിതാവായ ദൈവം സ്വന്തം പുത്രനെയും പുത്രനായ ദൈവം സ്വന്തം ജീവനെയും നൽകിയാണ് സമാധാനം സ്ഥാപിച്ചത്. രണ്ട് വാക്യങ്ങൾ, യോഹന്നാൻ മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യ ജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തന്റെ ഏകജാതനായ പുത്രനായ യേശു ക്രിസ്തുവിന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അവിടെ പറയുകയാണ് പുത്രനെ നൽകുവാൻ. നാം വായിക്കുന്നുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കഷ്ടങ്ങളിൽ തികഞ്ഞവനായി തീരുമ്പോൾ അവനെ തകർത്ത് കളയുവാൻ പിതാവിന് ഇഷ്ടം തോന്നി. അവനെ തകർത്ത് കളയുവാൻ പിതാവിന് ഇഷ്ടം തോന്നി. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിലവിളിക്ക് മുൻപിൽ പിതാവായ ദൈവം മുഖം തിരിച്ചു കളഞ്ഞു. താൻ ആ നിലവിളി കേൾക്കാതിരുന്നു. അവനെ തകർത്ത് കളയുവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. അപ്പോൾ പിതാവായ ദൈവം സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി തൻ്റെ സ്വന്തം പുത്രനെ നമുക്ക് പകരമായി നൽകുവാൻ, നമുക്ക് വേണ്ടി നൽകുവാൻ, നമുക്ക് വേണ്ടി യാഗമാക്കുവാൻ ഇടയായി തീർന്നു. വായിക്കുന്നുണ്ട്, നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവനെ നമുക്ക് വേണ്ടി പാപ യാഗമാക്കി തീർത്തു. എത്രയോ റെഫറൻസുകൾ ഇനിയും പറയുവാനായിട്ടുണ്ട്. കാര്യം വ്യക്തമായി എന്ന് കരുതുകയാണ്. പിതാവായ ദൈവം തൻ്റെ സ്വന്തം പുത്രനെ സമാധാനമുണ്ടാക്കുവാൻ വേണ്ടി നമുക്ക് വേണ്ടി ത്യാഗം ചെയ്തു. പുത്രനായ ക്രിസ്തു, അദൃശ്യനായിരുന്ന ദൈവം മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വന്നു. മനുഷ്യ വേഷം ധരിച്ചു, വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി, തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അദ്ദേഹം അനുസരണമുള്ളവനായി തീരുവാൻ ഇടയായി തീർന്നു. നമ്മള് കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട്.
അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് സമാധാനം ഉണ്ടാക്കി. എൻ്റെ പ്രിയ ദൈവമക്കളെ, അവൻ അതിക്രമങ്ങളാൽ, നമ്മളുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേൽ ആയി എന്ന് യെശയ്യാവ് പറയുകയാണ്. അവൻ മരണം അനുഭവിക്കുവാൻ, മരണം ആസ്വദിക്കുവാൻ തയ്യാറായി. അസമാധാനത്തിൽ ഓരോ ദിവസവും കഴിഞ്ഞിരുന്ന നമുക്ക് ദൈവവുമായി സമാധാനമുണ്ടാക്കുവാൻ, ഒരു സമാധാന ബന്ധത്തിലേക്ക് നമ്മൾ കടന്നു വരുവാൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സ്വന്തം ജീവനെയാണ് നമുക്ക് ബലിയായി നൽകിയത്. അവൻ മരണം അനുഭവിച്ചു, മരണം ആസ്വദിച്ചു. അവനെ അവൻ ഒരു പാനീയ യാഗമായി, അവൻ പാപയാഗമായി ഒഴിക്കപ്പെട്ടു. അവൻ നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ വെച്ചു തന്നു. താൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കും. തൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കും, തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും വലിയ സ്നേഹം ഇല്ല. എന്തിനാണ് യേശു കർത്താവ് ഇങ്ങനെ കാൽവറി ക്രൂശിൽ തന്റെ രക്തം ചൊരിഞ്ഞത്? ഗെത്സെമന തോട്ടം മുതൽ ഗോൽഗോത്ത മലമുകൾ വരെയും മാറി മാറിയുള്ള കഷ്ടങ്ങളിലൂടെ, നിന്ദകളിലൂടെ, അപമാനങ്ങളിലൂടെ, ദേഹ മർദ്ദനങ്ങൾ ഏറ്റുകൊണ്ട് യേശു എന്തിനാണ് ഓരോന്നും അനുഭവിച്ചത്? നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേൽ, നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേൽ. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ആശയം, പിതാവായ ദൈവം സ്വന്തം പുത്രനെയും പുത്രനായ ദൈവം സ്വന്തം ജീവനെയും നൽകിയാണ് സമാധാനം സ്ഥാപിച്ചത്. നാലാമത്തെ ആശയം, പരിശുദ്ധാത്മാവായ ദൈവം ആ സമാധാനം നിലനിർത്തുവാൻ പരിശുദ്ധാത്മാവ് തിന്മകളുള്ള ഈ ലോകത്തിൽ തിന്മകളോട് ആസക്തിയുള്ള മനുഷ്യന്റെ കൂടെ പാർക്കുന്നു, മനുഷ്യന്റെ കൂടെ വസിക്കുന്നു. മൂന്ന് വാക്യങ്ങൾ നമുക്ക് അതിന് ആധാരമായിട്ട് വായിക്കാം. മൂന്ന് വാക്യങ്ങൾ. ഒന്നാമത്തെ വാക്യം റോമർക്ക് എഴുതിയ ലേഖനം പതിനാലിന്റെ ഏഴ്. ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. സമാധാനം പരിശുദ്ധാത്മാവിലാണ് എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. പതിനഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ സമാധാനം എന്ന് പതിനഞ്ചിന്റെ പതിമൂന്ന് പറയും. ഗലാത്യർ അഞ്ചിന്റെ ഇരുപത്തിരണ്ട് ആത്മാവിന്റെ ഫലമാണ്. ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത. അപ്പൊ അവിടെയും ആത്മാവിന്റെ ഫലം സമാധാനം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ സമാധാനം പരിശുദ്ധാത്മാവിലാണ് എന്ന് റോമർ പതിനാല് പതിനേഴ് പറയുന്നു. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ് സമാധാനം എന്ന് റോമർ പതിനഞ്ചിന്റെ പതിമൂന്ന് പറയുന്നു. ഗലാത്യർ അഞ്ച് ഇരുപത്തിരണ്ട് പറയുന്നു, സമാധാനം പരിശുദ്ധാത്മാവിന്റെ ഫലം ആണ്, ആത്മാവിന്റെ ഫലം ആണ്. ഈ ലോകം തിന്മകൾ നിറഞ്ഞ ഒരു ലോകമാണ്. തിന്മകളോട് ആസക്തിയുള്ള ഒരു ശരീരത്തിലാണ് നമ്മൾ താമസിക്കുന്നത്, അല്ലെ? ഈഗോ ഒരുപാടുള്ള, ഞാനെന്ന ഭാവം ഒരുപാടുള്ള, എൻ്റെ വോയിസിന് എപ്പോഴും വിലയുണ്ടാകണം, ഞാൻ വിജയിക്കണം, എല്ലാവരും എന്നെ ആദരിക്കണം എന്നൊക്കെ ചിന്തയുള്ള ഒരു ലോകത്തിൽ അതിനുവേണ്ടി ശ്രമിക്കുന്ന മനുഷ്യൻ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളുടെ കൂടെ എന്നേക്കും ഇരിക്കേണ്ടതിന് നൽകിയത് പരിശുദ്ധാത്മാവിനെയാണ്. ആ പരിശുദ്ധാത്മാവിലാണ് സമാധാനമുള്ളത്. ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലാണ് സമാധാനമുള്ളത്. ആ പരിശുദ്ധാത്മാവിന്റെ ഫലമാണ് സമാധാനം. അങ്ങനെയാണെങ്കിൽ ആ സമാധാനം, ദൈവം സ്ഥാപിച്ച സമാധാനം നിലനിർത്തുവാൻ തിന്മകളുള്ള ഈ ലോകത്തിൽ തിന്മകളോട് ആസക്തിയുള്ള നമ്മിൽ പരിശുദ്ധാത്മാവ് വസിക്കുകയാണ്. ദൈവം സമാധാനപ്രിയനാണ്. ദൈവം സമാധാനത്തിന് മുൻകൈയെടുത്തു. പിതാവായ ദൈവം സ്വന്തം പുത്രനെയും പുത്രനായ ദൈവം സ്വന്തം ജീവനെയും നൽകി സമാധാനം സ്ഥാപിച്ചു. ആ സമാധാനം നിലനിർത്തുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് തിന്മകളുള്ള ഈ ലോകത്തിൽ തിന്മകളോട് ആസക്തിയുള്ള മനുഷ്യരോടുകൂടെ വസിക്കുകയാണ്. അഞ്ചാമത്തെ കാര്യം, ആരോഗ്യകരമല്ലാത്ത രീതിയിൽ കോപത്തെ പ്രകടിപ്പിച്ചാൽ സമാധാനം നഷ്ടപ്പെടും. കോപം പ്രകടിപ്പിക്കരുത് എന്ന ആശയം നമുക്കില്ല, അങ്ങനെ നമ്മൾ പറയുന്നില്ല, അങ്ങനെ ബൈബിൾ ആവശ്യപ്പെടുന്നില്ല. ബൈബിൾ ആവശ്യപ്പെടുന്ന കാര്യം കോപത്തിന് താമസമുള്ളവർ ആകുക എന്ന് പറഞ്ഞാൽ അത് കൃത്യമായ നിലയിൽ മാത്രം അവതരിപ്പിക്കുക, പ്രകടിപ്പിക്കുക എന്നുള്ളത് ആണ്. അങ്ങനെ പ്രകടിപ്പിക്കുന്നില്ല എങ്കിൽ ബന്ധങ്ങൾ നഷ്ടമാകുവാനിടയാകും, സമാധാനം ഇല്ലാതാകുവാൻ ഇടയാകും. തെളിവ് സദൃശവാക്യം പതിനഞ്ച് പതിനെട്ട്, ക്രോധമുള്ളവൻ കലഹം ഉണ്ടാക്കുന്നു, ദീർഘക്ഷമയുള്ളവനോ കലഹം ശമിപ്പിക്കുന്നു. സദൃശവാക്യം ഇരുപത്തി ഒൻപത് ഇരുപത്തിരണ്ട്, കോപമുള്ളവൻ വഴക്കുണ്ടാക്കുന്നു, ക്രോധമുള്ളവൻ അതിക്രമം വർദ്ധിപ്പിക്കുന്നു. നോക്കിയേ, വഴക്ക്, അതിക്രമം, കലഹം. വഴക്ക്, അതിക്രമം, കലഹം. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ക്രോധം. പെട്ടെന്ന് കോപിച്ചാൽ അത് വഴക്കിന് കാരണമായിട്ട് തീരും. അത് അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമായിട്ട് തീരും. അത് കലഹമുണ്ടാകുന്നതിന് കാരണമായിട്ട് തീരും. എന്തെങ്കിലും കാര്യം കാണുമ്പോൾ മനസ്സിൽ ആലോചിച്ചാൽ, കർത്താവിനെ മാതൃകയാക്കിയാൽ ഒരു സമാധാനമുണ്ടാക്കാൻ നമുക്ക് സാധിക്കും. രണ്ട് കൈകളും കൂട്ടി അടിച്ചാൽ മാത്രമേ ശബ്ദമുണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞ് കേൾക്കാറില്ലേ? സത്യമാണ്. രണ്ട് കരങ്ങളും കൂട്ടി അടിക്കാതെ ഒരു ശബ്ദമുണ്ടാകുന്നില്ല, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു കൈ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത കൈ ശാന്തമായിട്ട് നിന്നാൽ അവിടെ ശബ്ദം. ഒരാള് ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ അടുത്തയാൾ ശാന്തമായിട്ട് നിന്നാൽ ദേഷ്യം ഉണ്ടായിട്ട് ഉണ്ടാകുന്നുണ്ട്, പക്ഷേ അത് കൺട്രോൾ ചെയ്താൽ അവിടെ അധിക ശബ്ദം ഉയരത്തില്ല, അവിടെ വഴക്കുണ്ടാകത്തില്ല, അവിടെ അതിക്രമം ഉണ്ടാകത്തില്ല, അവിടെ കലഹമുണ്ടാകത്തില്ല. പിന്നീട് നമുക്ക് ശാന്തമായി ആ കാര്യത്തിന് പരിഹാരം കാണുവാനായിട്ട് സാധിക്കും. രണ്ടുപേരും കൂടെ ശബ്ദമുണ്ടാക്കിയാൽ ആ ശബ്ദം ഉച്ചത്തിൽ കേൾക്കുകയും അത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയുമല്ലാതെ അവിടെ സമാധാനം ഉണ്ടാകും. ആരെങ്കിലും ഒരാൾ ശാന്തനായേ മതിയാകത്തുള്ളൂ, ആരെങ്കിലും ഒരാൾ ശാന്തനായേ മതിയാകത്തുള്ളൂ. അത് സഭയിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ലോകത്തിലാണെങ്കിലും ഒരാൾ പിൻവലിയാതെ, ഒരാൾ പുറകോട്ട് നിൽക്കാതെ, ഒരാൾ ക്ഷമിച്ചു കൊടുക്കാൻ തയ്യാറാകാതെ ഒരിടത്തും സമാധാനമുണ്ടായി. എനിക്ക് കോപമില്ലാത്തത് കൊണ്ടല്ല, എൻ്റെ കോപത്തെ ഞാൻ കൺട്രോൾ ചെയ്യുമ്പോൾ ഞാൻ പറയുവാൻ വേണ്ടി വെമ്പി വരുന്ന പല വാക്കുകളും ഞാൻ ഉച്ചരിക്കാതിരിക്കുന്നു. പലപ്പോഴും കൈ ഓങ്ങി വരുന്നിടത്ത് എൻ്റെ കൈയെ ഞാൻ പിടിച്ചു നിർത്തും. തെറ്റായ വാക്കുകൾ എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എരച്ചു കയറി വരുമ്പോൾ ആ വാക്കുകളെ ഞാൻ അടിച്ചമർത്തി നിർത്തും. എന്താണ് കാരണം? സമാധാനമുണ്ടാകണം. ഞാനും കൂടെ കോപിച്ച അത് വഴക്കിന് കാരണമാകും. ഞാനും കൂടെ കോപിച്ച അത് അതിക്രമത്തിന് കാരണമാകും. ഞാനും കൂടെ കോപിച്ചാൽ അത് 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 കലഹത്തിൽ അവസാനിക്കത്തുള്ളൂ. സോ നമ്മൾ എന്ത് ചെയ്യുക? പീസ് മേക്കർ ആകുക, അവിടെ ശാന്തമാകുക. പിന്നീട് ശാന്തമായി കഴിയുമ്പോൾ നമ്മളുടെ കോപത്തെ ആരോഗ്യകരമായി പ്രദർശിപ്പിക്കുക. അപ്പോൾ അവിടെ പ്രശ്നവും പരിഹരിക്കപ്പെടും. ആകയാൽ ബൈബിൾ പറയുന്ന കാര്യം റോമാലേഖനം പതിനാല് പത്തൊൻപത് പന്ത്രണ്ട് പതിനെട്ട്, ആകയാൽ നാം സമാധാനത്തിനും അന്യോന്യം ആത്മീക വർധനയ്ക്കും ശ്രമിക്കുക. സമാധാനത്തിന് ശ്രമിക്കുക. പന്ത്രണ്ട് പതിനെട്ട്, കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിക്കും. ആദ്യം മുതൽ ഒന്നുകൂടെ പറഞ്ഞു വരാം. ബൈബിളിന്റെ ദൈവം സമാധാനപ്രിയനായ ദൈവമാണ്.
ദൈവമാണ് സമാധാനമുണ്ടാക്കുവാൻ മുൻകൈയെടുത്തത്. പിതാവായ ദൈവം സ്വന്തം പുത്രനെയും പുത്രനായ ദൈവം സ്വന്തം ജീവനെയും നൽകിയാണ് സമാധാനം സ്ഥാപിച്ചത്. സമാധാനം നിലനിർത്തുവാൻ മനുഷ്യന്റെ കൂടെ തിന്മകളോട് ആസക്തിയുള്ള തിന്മകളുള്ള ഈ ലോകത്തിൽ മനുഷ്യന്റെ കൂടെ പരിശുദ്ധാത്മാവ് വസിക്കുന്നു. ആരോഗ്യകരമല്ലാതെ നാം കോപത്തെ പ്രകടമാക്കിയാൽ അത് വഴക്കിനും കലഹത്തിനും ദുഷ്ടതയ്ക്കും കാരണമായി തീരും. അതുകൊണ്ട് ബൈബിൾ പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? അന്യോന്യം സമാധാനം ആചരിക്കാനായിട്ട് ശ്രമിക്കണം. അന്യോന്യം സമാധാനമായിരിക്കണം. കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായി സമാധാനത്തിന് വേണ്ടി ശ്രമിക്കുക. അപ്പൊ സമാധാനത്തിന് വേണ്ടി നമ്മൾ ട്രൈ ചെയ്യും. അത് നമ്മളുടെ ഉത്തരവാദിത്വമായിട്ട് കാണും. ബൈബിൾ പ്രഖ്യാപിക്കുകയാണ്, മത്തായി അഞ്ച് ഒൻപത്, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. സമാധാനമുണ്ടാക്കാൻ ശ്രമിക്കുക. അത് കോപത്തിന് താമസം വയ്ക്കുമ്പോൾ മാത്രം ആണ്. കോപത്തിന് താമസമുള്ളവരാകുന്നില്ല എങ്കിൽ നമുക്ക് ആർക്കും സമാധാനമുണ്ടാക്കുവാനായിട്ട് കഴിയും. എൻ്റെ വാക്കുകൾക്ക് പൂർണ്ണ വിരാമം കുറിക്കുവാൻ ഞാൻ ഇന്ന് താല്പര്യപ്പെടുകയാണ്. പ്രിയ സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൽപ്പനയാണ് കോപത്തിന് താമസമുള്ളവരാകുക. കോപത്തിന് താമസമുള്ളവരാകണമെങ്കിൽ നമ്മൾ സമാധാനമുണ്ടാക്കുന്നവരാണ്. നമുക്ക് കോപത്തിന് താമസമുള്ളവരാകാം, നമുക്ക് സമാധാനം ഉണ്ടാക്കാം. കോപത്തിന് താമസമുള്ളവരാകുക എന്നതിൻ്റെ നാലാമത്തെ അർത്ഥം സമാധാനം ഉണ്ടാക്കുന്നവരാകുക എന്നുള്ളതാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. സമാധാനപ്രിയനായ ദൈവത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ, സമാധാനത്തിന് മുൻകൈയെടുത്ത ദൈവത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ, സമാധാനത്തിന് വേണ്ടി സ്വന്തം പുത്രനെ ബലിയാക്കിയ ദൈവത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ, സമാധാനത്തിന് വേണ്ടി സ്വന്തം ജീവനെ യാഗമാക്കിയ ദൈവത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ, സമാധാനത്തിന് വേണ്ടി തിന്മകളുള്ള ഈ ലോകത്തിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ എന്ന് വിളിക്കപ്പെടുവാൻ, അങ്ങനെ ത്രിയേക ദൈവത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടും. ദൈവം നമ്മെ ഇടയാക്കട്ടെ. എപ്പോഴും ഓർക്കുക, കോപം, ക്രോധം അത് വഴക്കിന് കാരണമാകും, ദുഷ്ടതയ്ക്ക് കാരണമാകും, കലഹത്തിന് കാരണം. നമ്മൾ സമാധാനം ഉണ്ടാക്കേണ്ടവരാണ്, സമാധാനം ആചരിക്കേണ്ടവരാണ്, സമാധാനത്തിന് ശ്രമിക്കേണ്ടവർ ആണ്.
ദൈവം നമുക്കേവർക്കും കൃപ നൽകട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അവിടുന്ന് സമാധാന പ്രഭുവാകയാൽ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനസമയത്ത് എല്ലാവർക്കും സമാധാനം എന്നുള്ള പ്രഖ്യാപനമുണ്ടായതിനായിട്ട് ഞങ്ങൾ സ്തുതിക്കുകയാണ്. അവിടുത്തെ പേരുകളിൽ ഒന്ന് സമാധാന പ്രഭുവാണ് എന്നും ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുന്നു. ഈ ലോകത്തിൽ സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് അങ്ങ് പ്രഖ്യാപിച്ചു. സമാധാനം ആചരിപ്പാൻ ശ്രമിക്കണമെന്നും സമാധാനത്തിൽ ജീവിക്കണമെന്നും അങ്ങ് ഞങ്ങളോട് കൽപ്പിച്ചു. സമാധാനപ്രിയനായ അങ്ങയെ മാതൃകയാക്കി അങ്ങാണ് സമാധാനത്തിന് മുൻകൈയെടുത്തതെന്ന് മനസ്സിലാക്കി. അവിടുന്ന് വലിയ ത്യാഗം ചെയ്തു, ഇന്നും ത്യാഗം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി സമാധാനം ഉണ്ടാക്കുന്നവരാകുവാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ കോപിക്കുമ്പോൾ അത് വഴക്കിനും കലഹത്തിനും ദുഷ്ടതയ്ക്കും കാരണമാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ഞങ്ങൾ കോപത്തെ അതതിൻ്റെ ആ ആദ്യ അവസ്ഥയിൽ തന്നെ പ്രകടിപ്പിക്കാതെ മനസ്സിൽ ആലോചിച്ച് കൃത്യമായ നിലയിൽ പ്രയോജനമാകുന്ന നിലയിൽ മാത്രം അതിനെ പ്രകടിപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. കോപത്തിന് താമസമുള്ളവരാകാൻ ഞങ്ങളെ സഹായിക്കണം. സമാധാനം ഉണ്ടാക്കുന്നവരാകാൻ ഞങ്ങളെ സഹായിക്കണം. തന്നെല്ലാ കൃപയ്ക്കായിട്ടും സ്തോത്രം. ഇന്ന് പകല് ഞങ്ങൾക്ക് സമാധാനം അങ്ങ് അരുളണമേ എന്നവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. മഹത്വമെല്ലാം അങ്ങേക്ക് അർപ്പിക്കും. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിന്റെ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം സമാധാനത്തിൽ നിങ്ങളേവരെയും സൂക്ഷിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.